എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യം, നമുക്കറിയാം FISHERIES OFFICER, നമുക്കറിയാം ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് FISHERIES OFFICER notification Kerala PSC ഈ മാസം തന്നെ ഒക്ടോബർ 31-ന് പുറപ്പെടുവിക്കുകയാണ്. നമുക്കതിൻ്റെ നേരത്തെയുള്ള അറിയിപ്പുകൾ കേരള PSCയുടെ ഭാഗത്ത് നിന്ന് തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് അത്യാവശ്യം നല്ലൊരു പോസ്റ്റാണ്. നമുക്കറിയാം ഫിഷറീസ് പഠിച്ച, ഫിഷറീസിൽ ഡിഗ്രിയുള്ള ആളുകൾ, അതുപോലെ തന്നെ സുവോളജിയിൽ ഡിഗ്രി ഉള്ള ആളുകൾക്കൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചൊരു നല്ല അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു അല്ലെങ്കിൽ വരാൻ പോകുന്ന ഒരു വലിയ അവസരം. നമുക്കറിയാം സുവോളജിയിൽ ഡിഗ്രി ഉള്ള, നമുക്കറിയാം സുവോളജിക്കാർക്ക് ഒരുപാട് പരീക്ഷകളൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ കഴിഞ്ഞ തവണ സുവോളജിക്കാരെ ഈ ഒരു ഫിഷറീസ് ഓഫീസറിന്റെ ആ ഒരു ക്വാളിഫിക്കേഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും അവരെ തന്നെ ഉൾപ്പെടുത്തും, അതിൽ മാറ്റങ്ങളൊന്നും വരാൻ പോകുന്നില്ല. ഫിഷറീസുകാരോടൊപ്പം തന്നെ, ഫിഷറീസിൽ ഡിഗ്രി ഉള്ളവരോടൊപ്പം തന്നെ സുവോളജിക്കാർക്കും ഫിഷറീസ് ഓഫീസറിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്ക് എന്താവും അതിൻ്റെ സിലബസ്? FISHERIES OFFICER notification വന്നപ്പോൾ തന്നെ ഒട്ടനവധി ഉദ്യോഗാർത്ഥികൾ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, അവരൊക്കെ സിലബസ് എന്താവുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനൊരു സെഷൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം നമുക്ക് ഫിഷറീസ് ഓഫീസറിന്റെ സിലബസ് ഒന്ന് നോക്കാം. എന്താണ് സിലബസ്, നമുക്ക് സിലബസ് മാറാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ നോക്കാം. പക്ഷെ സിലബസ് ഏറ്റവും പുതിയ സിലബസ് ആണ്, 2021 വന്ന സിലബസ് ആണ്. അതുകൊണ്ട് അത് മാറാൻ സാധ്യതയില്ല, 99% മാറാൻ സാധ്യതയില്ല, ഈ സിലബസ് തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് സിലബസ് ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പൊ നോക്കിയേ, നമുക്ക് detailed syllabus for the post of fisheries officer, fisheries department. അന്നത്തെ കാറ്റഗറി നമ്പർ, കഴിഞ്ഞ തവണത്തെ കാറ്റഗറി നമ്പർ 746/2021 ആയിരുന്നു. അതിൻ പ്രകാരമുള്ള ആ ഒരു സിലബസ് ആണ്. ഓക്കെ, നമുക്ക് നോക്കാം. ടോട്ടൽ 100 മാർക്കാണ്. നമുക്ക് ഒരു പരീക്ഷ ഉണ്ടാവത്തുള്ളൂ, ഒറ്റ പരീക്ഷയാണ്, 100 മാർക്കിന്റെ പരീക്ഷയാണ്. അപ്പൊ നോക്കിയേ, ആദ്യത്തെ മൊഡ്യൂൾ നോക്കിയേ, ഫിഷറീസ് റിസോഴ്സ് മാനേജ്മെന്റ് ആണ്. നമുക്ക് എന്താണ് ആദ്യത്തെ മൊഡ്യൂൾ നോക്കിയേ, ഫിഷറീസ് റിസോഴ്സ് മാനേജ്മെന്റ് ആണ് നമ്മൾ ആദ്യത്തെ മൊഡ്യൂളിൽ പഠിക്കാനുള്ളത്. ഫിഷറീസ് റിസോഴ്സ് മാനേജ്മെന്റ് എത്ര മാർക്കാ? എത്ര മാർക്കാ? 10 മാർക്കിനാണ്, 10 മാർക്കിനാണ് അല്ലേ? 10 മാർക്കിനല്ലേ? അപ്പൊ നോക്കിയേ, ഈ 10 മാർക്കും ഈ മൊഡ്യൂളിൽ നിന്ന് തന്നെ ആവാനാണ് സാധ്യത. കാരണം KERALA PSC ഇപ്പൊ നടത്തുന്ന പരീക്ഷയ്ക്കൊക്കെ കൃത്യമായി സിലബസ് കൊടുക്കുന്നുണ്ട്. ആ സിലബസ് പ്രകാരം നമുക്ക് മാർക്കിന്റെ ഓരോ മൊഡ്യൂളിന്റെയും ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. അവരത് മാക്സിമം ആ ഒരു ഡിസ്ട്രിബ്യൂഷന്റെ ആ ഒരു, ഇപ്പം ഒരു മൊഡ്യൂളിൽ നിന്ന് 10 മാർക്ക് എന്ന് പറഞ്ഞാൽ 10 മാർക്ക് ആ ഒരു മൊഡ്യൂളിൽ നിന്ന് തന്നെ ചോദിക്കാൻ മാക്സിമം ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് 10 മാർക്കായിരിക്കും ഫിഷറീസ് റിസോഴ്സ് മാനേജ്മെന്റ് എന്ന് പറയുന്നത് നമ്മുടെ ആദ്യത്തെ മൊഡ്യൂളിൽ നിന്ന് 10 മാർക്കായിരിക്കും ഉണ്ടാവുന്നത്. ഓക്കെ, ആ ഒരു മേഖലയിൽ നിന്ന് 10 മാർക്ക് ചോദിക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് അടുത്ത് നോക്കിയേ, രണ്ടാമത്തെ മൊഡ്യൂള് ഫിഷിംഗ് ക്രാഫ്റ്റ് ടെക്നോളജിയാണ്. Second module ഫിഷിംഗ് ക്രാഫ്റ്റ് ടെക്നോളജിയാണ് രണ്ടാമത്തെ മൊഡ്യൂൾ അല്ലേ. നമുക്ക് 5 മാർക്കാണ് ഈ ഒരു മേഖലയിൽ നിന്ന് 5 മാർക്കാണ് ഈ മൊഡ്യൂളിൽ നിന്ന് നമുക്ക് 5 മാർക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ മൊഡ്യൂൾ ഫിഷറീസ് റിസോഴ്സ് മാനേജ്മെന്റ് 10 മാർക്കും രണ്ടാമത്തെ മൊഡ്യൂള് ഫിഷിംഗ് ക്രാഫ്റ്റ് ടെക്നോളജി നമുക്ക് എത്ര മാർക്കാ? 5 മാർക്കുമാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ മൊഡ്യൂള് ഫിഷിംഗ് ഗിയർ ടെക്നോളജിയാണ് കേട്ടോ. മൂന്നാമത്തെ മൊഡ്യൂൾ ഏതാ? ഫിഷിംഗ് ഗിയർ ടെക്നോളജിയാണ് നമ്മുടെ മൂന്നാമത്തെ മൊഡ്യൂള് ഫിഷിംഗ് ഗിയർ ടെക്നോളജിയാണ്. നമുക്ക് 5 മാർക്കാണ് ഈ ഒരു മേഖലയിൽ നിന്ന് നമുക്ക് 5 മാർക്കാണ് ഫിഷിംഗ് ഗിയർ ടെക്നോളജി നമുക്ക് ചോദിക്കുന്നത് 5 മാർക്കിനാണ് കേട്ടോ. മൂന്നാമത്തെ മൊഡ്യൂൾ അപ്പൊ 5 മാർക്കാണ്. നാലാമത്തെ മൊഡ്യൂള് നാവിഗേഷൻ ആൻഡ് സീമാൻഷിപ്പ് ആണ്. നാവിഗേഷൻ ആൻഡ് സീമാൻഷിപ്പ് ആണ് നാലാമത്തെ മൊഡ്യൂള്. അവിടെയൊന്നും 5 മാർക്കിന് ചോദിക്കും കേട്ടോ. അവിടെയും 5 മാർക്കാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ അഞ്ചാമത്തെ മൊഡ്യൂള് ഫിഷ് പ്രിസർവേഷൻ ആണ് അഞ്ചാമത്തെ മൊഡ്യൂൾ. അത്യാവശ്യം നമുക്ക് പഠിക്കാനുള്ള മൊഡ്യൂളാണ്. ഓക്കെ, നമുക്ക് ഫ്രീസിങ് അടക്കമുള്ള കാര്യങ്ങൾ പഠിക്കാനുള്ള മൊഡ്യൂളാണ്. അപ്പോൾ ഈ ഒരു മൊഡ്യൂളിൽ നിന്ന് നമുക്ക് 10 മാർക്കായിരിക്കും ഉണ്ടാവുക. അത്യാവശ്യം വലിയ മൊഡ്യൂളാണ്, അത്യാവശ്യം പഠിക്കാനുണ്ട്. ഫിഷ് പ്രിസർവേഷനിൽ നിന്ന് നമുക്ക് എത്ര മാർക്കാ? 10 മാർക്കാണ് നമുക്ക് ഉണ്ടാവുക. അതുപോലെ തന്നെ ആറാമത്തെ മൊഡ്യൂള് ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് ആണ്. ആറാമത്തെ മൊഡ്യൂള് ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് ആണ്. നമുക്ക് 5 മാർക്കാണ്. ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് എന്ന് വരുന്നത് 5 മാർക്കാണ്. അടുത്തത് ഏതാ? അക്വാട്ടിക് എൻവയോൺമെന്റ് മാനേജ്മെന്റ് ആണ്. Aquatic environment management module 7. Module 7-ൽ 5 മാർക്കാണ്, 5 മാർക്കാണ്. അപ്പം മൊഡ്യൂൾ 3 5 മാർക്ക്, മൊഡ്യൂൾ 4 5 മാർക്ക്, മൊഡ്യൂൾ 5 10 മാർക്ക്, മൊഡ്യൂൾ 6 5 മാർക്ക്, മൊഡ്യൂൾ 7 5 മാർക്ക് തന്നെയാണ് കേട്ടോ. അടുത്ത നോക്കിയേ, അടുത്ത അത്യാവശ്യം വലിയ മൊഡ്യൂളാണ്, നമുക്ക് അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ള മൊഡ്യൂളാണ് farming of food fishes and shell fishes. Farming of food fishes and shell fishes നമുക്ക് അത്യാവശ്യം വലിയ മൊഡ്യൂളാണ്. 10 മാർക്കാണ് ഈ ഒരു മൊഡ്യൂളിൽ നിന്ന് 10 മാർക്കിനാണ് ചോദിക്കുന്നത് കേട്ടോ. അടുത്ത നോക്കിയേ, ഒൻപതാമത്തെ മൊഡ്യൂൾ ഓർണമെന്റൽ ഫിഷ് കൾച്ചർ 5 മാർക്കാണ്. ഓർണമെന്റൽ ഫിഷ് കൾച്ചർ 5 മാർക്കാണ്. ഓർണമെന്റൽ ഫിഷ് കൾച്ചർ 5 മാർക്കിനാണ് കേട്ടോ. ഒൻപതാമത്തെ മൊഡ്യൂൾ ഓർണമെന്റൽ ഫിഷ് കൾച്ചർ നമുക്ക് 5 മാർക്കിനാണ് ചോദിക്കുന്നത്. പത്താമത്തെ മൊഡ്യൂൾ 10 അക്വാട്ടിക് ആനിമൽ ഹെൽത്ത് മാനേജ്മെന്റ് നമുക്ക് 10 മാർക്കിന് ചോദിക്കുന്നതാണ്. ആനിമൽ ഹെൽത്ത് മാനേജ്മെന്റ് 10 മാർക്കിന് നമുക്ക് ചോദിക്കും കേട്ടോ. 10 മാർക്കാണ് ഈ പത്താമത്തെ മൊഡ്യൂളിന് 10 മാർക്കാണ്. അക്വാട്ടിക് ആനിമൽ ഹെൽത്ത് മാനേജ്മെന്റ് 10 മാർക്കാണ്. അടുത്ത നമുക്ക് 11-ാമത്തെ മൊഡ്യൂൾ നോക്കിയേ, 11-ാമത്തെ മൊഡ്യൂൾ നമുക്ക് ഫിഷറി സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. ഫിഷറി സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അപ്പൊ നമുക്ക് ഈ സ്റ്റാറ്റിസ്റ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട കുറേ അധികം കാര്യങ്ങൾ നമുക്ക് ഈ ഒരു മേഖലയിൽ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഫിഷറി സ്റ്റാറ്റിസ്റ്റിക്സും ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് probability, random variable, concept of binomial, Poisson and normal distribution and their use in fisheries, അതുപോലെ നമുക്ക് basic sampling distribution, standard errors, ഇതൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്. കൈ സ്ക്വയർ, എഫ് ഡിസ്ട്രിബ്യൂഷൻ, ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. നമ്മൾ നോർമലി ജനറലി പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ് സ്റ്റാറ്റിസ്റ്റിക്സിലെ. അപ്പൊ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ഫിഷറീസ് സ്റ്റാറ്റിസ്റ്റിക്സിൽ പഠിക്കാനുണ്ട്. 10 മാർക്കാണ്. വളരെ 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 പ്രധാനപ്പെട്ട മൊഡ്യൂളാണ് ഈ ഒരു ഫിഷറീസ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറഞ്ഞ മൊഡ്യൂൾ. ഓക്കെ, അവിടുന്ന് 10 മാർക്ക് ഉറപ്പായിട്ടും ചോദിച്ചിരിക്കും. കുറേ നമുക്കറിയാം, നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സിലും MATHS ഉം ഒക്കെ പഠിച്ച ആളുകളുണ്ടാവും. അവരൊക്കെ നേരത്തെ പഠിച്ച സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ടേംസ് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ ഫിഷറീസ് എക്സ്റ്റൻഷൻ ആണ് 12ാമത്തെ മൊഡ്യൂള്. ഫിഷറീസ് എക്സ്റ്റൻഷൻ ആണ്, വളരെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ള മൊഡ്യൂളാണ്. 10 മാർക്കാണ് ഫിഷറീസ് എക്സ്റ്റൻഷൻ ഉള്ളത്. അതുപോലെ തന്നെ ഫിഷറി എക്കണോമിക്സ് ആണ് 13ാമത്തെ മൊഡ്യൂള്. ഫിഷറി എക്കണോമിക്സ് ആണ് 13ാമത്തെ മൊഡ്യൂള്. 5 മാർക്കാണ്. 5 മാർക്കാണ് ഫിഷറി എക്കണോമിക്സിന്. 5 മാർക്കാണ് നമുക്ക് വരാൻ പോകുന്ന. 5 മാർക്കാണ് ഫിഷറി എക്കണോമിക്സിന് 5 മാർക്കിനാണ് ചോദിക്കുന്നത്. അതുപോലെ നമുക്ക് ഒരു മൊഡ്യൂളൂടുണ്ട്, 14ാമത്തെ മൊഡ്യൂള്. ആ 14ാമത്തെ മൊഡ്യൂൾ കൂടി നമുക്ക് നോക്കാം. അപ്പോൾ 14ാമത്തെ മൊഡ്യൂൾ നോക്കിയേ, ഫിഷറീസ് അഡ്മിനിസ്ട്രേഷൻ ആൻഡ് ലെജിസ്ലേഷൻ ആണ്. 14ാമത്തെ module fisheries administration and legislation ആണ്. നമുക്ക് 5 മാർക്കാണ്. ഈ ഒരു മൊഡ്യൂളിൽ നമുക്ക് എത്ര മാർക്ക് ചോദിക്കും? 5 മാർക്കിന് ചോദിക്കും. ഓക്കെ, അപ്പൊ ഇങ്ങനെ 14 മൊഡ്യൂൾസ് ആണ്. ഈ 14 മൊഡ്യൂളാണ് നമ്മൾ പഠിക്കാനുള്ളത്. അപ്പോൾ ഫിഷറീസ് ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ ഒക്ടോബർ 31-ന് വരികയാണ്. നമുക്ക് 14 മൊഡ്യൂളിലായിട്ടാണ് നമുക്ക് 100 മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നത്. നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഫിഷറീസിന്റെ സിലബസ് നമ്മൾ കണ്ടു. ഇതാണ് സിലബസ്. ഇത് മാറാൻ സാധ്യത വളരെ കുറവാണ്. ഈ സിലബസ് തന്നെയായിരിക്കും നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ഈ സിലബസ് വെച്ച് ഇപ്പോൾ തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ അതിന്റെ പഠനം സ്റ്റാർട്ട് ചെയ്യണം. സുവോളജിക്കാർക്കും നമുക്ക് ഫിഷറീസിൽ ഏത് ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. അത്യാവശ്യം നല്ലൊരു ഗ്ലാമറസ് പോസ്റ്റ് കൂടിയാണ്. ഇനി തൊട്ടടുത്ത് വരുന്നത് ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസറൊക്കെ അത്യാവശ്യം ഗസറ്റഡ് പോസ്റ്റാണ്. നിങ്ങൾക്ക് പ്രൊമോഷനൊക്കെ കിട്ടിപ്പോകാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ FEO. അപ്പം അതിലേക്കൊക്കെ നിങ്ങൾക്ക് എത്താൻ പറ്റും. ഫിഷറീസ് ഓഫീസറിൽ ജോയിൻ ചെയ്ത് മുന്നോട്ട് പോയി നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ കിട്ടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഗസറ്റഡ് റാങ്കിലൊക്കെ എത്താൻ പറ്റുന്ന ഒരു പോസ്റ്റ് കൂടിയാണ്. അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമി നോട്ടിഫിക്കേഷൻ നമുക്ക് 31-ന് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മാസ്റ്റർ കീ അക്കാഡമി ഫിഷറീസ് ഓഫീസറിന്റെ ഏറ്റവും പുതിയ ബാച്ചുകളും ആരംഭിക്കുകയാണ്. ഞങ്ങളുടെ ബാച്ചുകളിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു കമ്മ്യൂണിറ്റി ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് വഴിയും നമ്മുടെ വെബിനാർ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതിനോടൊപ്പം തന്നെ മാസ്റ്റർ കീ അക്കാഡമി ഇതിനൊരു വെബിനാർ കൂടി കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ മറുപടിയായിട്ടൊരു വെബിനാർ ഉണ്ടാവും. ആ വെബിനാറിലും എല്ലാവരും ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഫിഷറീസ് ഓഫീസർ പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളെയും മാസ്റ്റർ കീ അക്കാഡമിയുടെ പ്രീമിയം ബാച്ചിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഒട്ടും തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.